അബ്ദുക്കൽ മിസ്കീൻ, നബിയുടെ അടിമ. ഈ ഏരിയയിലെത്തുമ്പോൾ ബിദ്അത്തുകാർ അഥവാ വഹാബികളും ജമാഅത്തുകാരും തബ്ലീഗുകാരൊക്കെ ഈ അബ്ദുക്കൽ മിസ്കീൻ എന്ന പ്രയോഗത്തെ അത് കുഫറാണെന്നും ഷിർക്കാണെന്നും പറയാറുണ്ട്. നബിയുടെ അടിമ എന്ന് പറയാൻ പാടില്ല, അള്ളാഹുവിൻ്റെ അടിമ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. നബിയുടെ അടിമ എന്നോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അടിമ എന്നോ പറയാൻ പാടില്ല എന്നാണ് അവർ പറയാറുള്ളത്. വാസ്തവത്തിൽ അത് സത്യത്തിനെതിരാണെന്ന് മാത്രമല്ല, രേഖകളൊക്കെ അതിൻ്റെ എതിരിലാണുള്ളത്. ഇമാം അബുല്ലൈസ് സമർഖന്ദി അവിടുത്തെ തംബീഹുൽ ഗാഫിലീൻ എന്ന കിതാബിന്റെ ലാസ്റ്റ് ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ ചുരുക്കം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ഒന്ന് രണ്ട് ദിവസമായപ്പോൾ മദീന മുഴുവനും മൂകതയിലാണ്. കൂട്ടുകാരൻ കൂട്ടുകാരനെ കാണുമ്പോൾ പുഞ്ചിരിച്ച് സംസാരിക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് ഓർക്കുമ്പോൾ പൊട്ടുകയാണ്, തമ്മിൽ കണ്ട് കരയുകയാണ്. ഈ രൂപത്തിൽ മദീന നിശബ്ദമായി എല്ലാ സങ്കടങ്ങളും ഒതുക്കി പിടിച്ച് നിൽക്കുന്ന ടൈമിൽ ഒരു അറാബി അവിടെ വരികയാണ്. ആ അറാബി വാസ്തവത്തിൽ നബിയെ സംബന്ധിച്ച് പഠിക്കുകയും അറിയുകയും ചെയ്ത് മുസ്ലിമാകാൻ വേണ്ടി വരികയാണ്. അത് സ്വഹാബത്തൊന്നും അറിയില്ല. മദീനയിൽ വന്നു ആദ്യമായി കണ്ടത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയാണ്. സൽമാനുൽ ഫാരിസി മുത്തുനബി വഫാത്തായ ദുഃഖം അടക്കി പിടിച്ച് അങ്ങനെ ഒരു ഭാഗത്തിലൂടെ നടന്നു വരുമ്പോഴാണ് ഈ അറാബി വന്നിട്ട് ചോദിക്കുന്നത്, മുഹമ്മദ് എവിടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി എവിടെയാണ്, എനിക്ക് മുഹമ്മദ് നബിയെ കാണണം. അതോടുകൂടെ സൽമാൻ ഫാരിസിയുടെ മനസ്സ് പൊട്ടി. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്തു അബ്ദഹു വ ഖാദിമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടിമയാണ് ഞാൻ, അവിടുത്തെ ഒരു സേവകനാണ് ഞാൻ. അങ്ങനെ മെല്ലെ മെല്ലെ മദീന പള്ളിയുടെ അടുത്തെത്തി. നീ മദീന പള്ളിയിലുള്ളവരോട് ചോദിച്ചു നോക്കുക. സലാം പറഞ്ഞു. മദീന പള്ളിയിലുള്ളവരെല്ലാവരും കൂടെ കൂട്ടക്കരച്ചിലായി. അവസാനം അദ്ദേഹത്തോട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഈ ലോകത്തോട് പിരിഞ്ഞുപോയി. അതോടുകൂടെ ആറാബി പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ ആ ആറാബി പറയുന്നു, എന്നാൽ ആ നബിയുടെ ഷർട്ടോ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കയ്യിൽ തരണം. ഫാത്തിമാബിയുടെ അരികിലേക്ക് ചെന്ന് തങ്ങളുടെ ഒരു ഒരു കമീസ്, ഒരു കോട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു കോട്ട് ആ അറാബിയുടെ കയ്യിൽ കൊടുത്തു. അതിനെ തുരുതുരാ ചുംബിച്ച് ആ അറാബി നേരെ റസൂലുള്ളാഹിന്റെ ഖബർ അന്വേഷിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫ് കാണിച്ചു കൊടുത്തപ്പോൾ ആ ഖബർ ഷരീഫിന്റെ അരികിൽ ചെന്ന് സലാം പറഞ്ഞ് ആ കോട്ട് കയ്യിൽ പിടിച്ച് വാനലോകത്തേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അറാബി പ്രാർത്ഥിക്കുകയാണ്, പടച്ച തമ്പുരാനെ, എൻ്റെ ഈ ഇസ്ലാമത്തിലേക്ക് കടന്നത് നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇപ്പോൾ തന്നെ മരിപ്പിക്കണേ അല്ലാഹ് എന്ന് പറയുകയും അവിടെ വീണ് മരിക്കുകയും ചെയ്തു. ഈ ചരിത്രം മഹാനായ അബുലൈസ് സമർഖന്ദി അവിടുത്തെ തംബീഹുൽ ഗാഫിലീന്റെ ലാസ്റ്റ് ഉദ്ധരിച്ച ഹദീസാണ്. അതിൽ നമുക്ക് പഠിക്കാൻ കുറേയുണ്ട്. അതിലൊന്ന് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി എന്ന സ്വഹാബി ഇവരോട് പറഞ്ഞത് കുന്തു അബ്ദഹു വ ഖാദിമഹു, ഞാൻ ആ നബിയുടെ അബ്ദാണ്, അബ്ദാണ്. അതാണ് അബ്ദുക്കൽ മിസ്കീൻ, ഞാൻ ആ നബിയുടെ അബ്ദാണ്, ഞാൻ അടിമയാണ്. അപ്പൊ ഒരു സ്വഹാബി തന്നെ സംബന്ധിച്ച് നബി തങ്ങളുടെ അടിമ എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിൽ തെറ്റുള്ള കാര്യമല്ല, അത് സ്വഹാബത്തൊക്കെ ഉപയോഗിച്ച പ്രയോഗമാണ്. കുന്തു അബ്ദഹു, ഞാൻ നബി തങ്ങളുടെ അബ്ദാണ്, വ ഖാദിമഹു, അവിടുത്തെ സേവകനുമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് തങ്ങളുടെ അടിമ എന്ന് പറയുന്നതിന് യാതൊരു കുഴപ്പവും ഇല്ല, സ്വഹാബത്ത് ഉപയോഗിച്ച പ്രയോഗമാണ്. നിങ്ങൾ മഹാനായ ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക് എന്ന ഗ്രന്ഥത്തിന്റെ ബാബു ഇൽമിൽ ഉദ്ധരിക്കുന്നു കാണാം. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു അബ്ദഹു, ഞാൻ നബി തങ്ങളുടെ അടിമയായിരുന്നു. അപ്പോ ഹദീസിന്റെ കിതാബിലെല്ലാം ഉമർ ഇബ്നു ഖത്താബ് ഉപയോഗിച്ചതും സൽമാൻ ഫാരിസി ഉപയോഗിച്ചതും നബി തങ്ങളുടെ അടിമ എന്നാണ്. കുന്തു അബ്ദഹു എന്നാണ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബി തങ്ങളുടെ അടിമയായിരുന്നു. അപ്പോൾ നബി തങ്ങളുടെ അടിമയാവുക എന്നുള്ളത് ഒരിക്കലും ഒരു കുഫിരിയത്തോ ഷിർക്കോ വരുന്ന പ്രയോഗം അല്ല, അത് സ്വഹാബത്ത് പ്രയോഗിച്ചതാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഖുൽ യാ ഇബാദി, ഖുൽ നബിയെ തങ്ങൾ പറയുക, യാ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് പറയുക. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടിമകളെ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് വിളിക്കാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിച്ചവരാണ് നമ്മൾ. നമ്മൾ റസൂലുള്ളാഹിൻ്റെ അടിമകളാണ്. നബി തങ്ങൾ നമ്മുടെ സയ്യിദാണ്. അന സയ്യിദു ഉൽദി ആദം, ഞാൻ ആദന്റെ മക്കളുടെ സയ്യിദാണ്, യജമാനനാണ്. യജമാനന്റെ കീഴിലുള്ളവർക്കാണ് അടിമ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അബ്ദ് എന്ന് പറയുന്നതിൽ ഒരു മോശവുമില്ല. അബ്ദുൻ നബി എന്ന് പേരിടാൻ പറ്റുമോ? അതിൽ തർക്കമുണ്ട്. അത് ഷാഫി മദ്ഹബിൽ അത് പറ്റുകയില്ല, അബൂ ഹനീഫ മദ്ഹബിന്റെ മദ്ഹബിലോ തെറ്റുമില്ല. അതൊരിക്കലും ഷിർക്കിന്റെ പ്രയോഗം ഒരിക്കലുമല്ല ചുരുക്കി പറഞ്ഞാൽ.